Hello friends, welcome back to my channel. അപ്പം തൊപ്പിയൊക്കെ ഇട്ടിട്ട് എന്താണെന്നല്ലേ, രാവിലെ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ നമ്മൾ വർക്കൗട്ട് തുടങ്ങിയിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് കട്ടായിരിക്കുമായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
തിന്നിട്ട് അതിന്റെ വായിലിടാൻ വരിക.
ഭാഗ്യം തിന്നാത്തത് എൻ്റെ കുട്ടിക്ക് അറിയാ, ബുദ്ധിയുണ്ട്.
ഓള് തിന്നിട്ടില്ല, ഓളിക്ക തന്നെ.
ചിലപ്പോൾ നക്കി നോക്കിയിട്ടുണ്ടാവും. പത്തുമണി അച്ച പൊണ്ണാപ്പി ഇതള് മണി പൊണ്ണാപ്പി.
മഞ്ഞ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫ്രഷായി നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നമുക്കിത് രാവിലെ അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയൊക്കെ ആണെങ്കിൽ ഞാൻ അധികം അങ്ങനെ കഴിക്കാറില്ല. അപ്പം അപ്പം ആയതുകൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ടായിട്ടുള്ള വെള്ളച്ചോറ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പം കഴിച്ചിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ അവന് എടുക്കാന്ന് വിചാരിച്ച് അവിടെ മാറ്റി വെച്ചു. പിന്നെ ഉള്ളി സംബന്ധി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ തക്കാളി സംബന്ധി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചട്നി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ അപ്പം തന്നെയാണ് കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ കഴിച്ച് നേരെ വർക്കിനിറങ്ങി. ഷോപ്പിൽ പോകുന്നതിന് മുമ്പ് പുറത്തൊരു ഫീൽഡിൽ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നേരെ കസ്റ്റമർ വീട്ടിൽ പോയിട്ട് ആ ഒരു ടി വി എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഷോപ്പിലെത്തി. ഏകദേശം നമ്മൾ ആ ടി വി റിപ്പയർ ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം എടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും സ്പെയറൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട്ടേക്ക് പോവുകയാണ്. അങ്ങനെ മണ്ണാർക്കാട് പോയപ്പോഴാണ് നമ്മുടെ ടൂൾ ബാഗ് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത്രയും കാലം നിന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോയിട്ട് വേറെ അതേപോലത്തെ ഒരു ബാഗ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് സ്പെയറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കേണ്ടായിരുന്നു. അങ്ങനെ കോടതിപ്പടി പോയി സ്പെയറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ വരുന്ന വഴിക്ക് എ ടി എമ്മിൽ കയറി കുറച്ച് ക്യാഷ് എടുത്ത് പെട്രോൾ പമ്പ് പോയി എണ്ണയൊക്കെ അടിച്ച് നമ്മൾ വീണ്ടും ഷോപ്പിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. ഷോപ്പിൽ പോയതിന് ശേഷം നമുക്ക് കുറച്ച് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്ത് തീർക്കണ്ടായിരുന്നു. വാങ്ങിച്ച സ്പെയറും കാര്യങ്ങളൊക്കെ ഇട്ട് ക്ലിയർ ചെയ്യാണ്ടായിരുന്നു. ഇന്ന് ഏകദേശം ആയതുകൊണ്ട് കുറച്ച് എന്താ പറയുക, വിഷ്ണു ലീവായിരുന്നു ഒരു ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷം. അപ്പോൾ കുറച്ച് വർക്കുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഇരുന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കൂടി ഇരുന്നിട്ടാട്ടോ നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വെറുതെ വെച്ചാലൂടി ഇതൊക്കെ ഇതിൻ്റെ തന്നെയാണ്, ഇതൊക്കെ ഇതിൻ്റെ തന്നെയാണ്. അത് സെറ്റ് ചെയ്ത് കൊടുക്കും. നിങ്ങളെ വിളിച്ചിട്ട് കിട്ടണതല്ല പറഞ്ഞു. വിളിച്ചിട്ടേ ത്രീ പിൻ ഇട്ടാ മതി ചോദിച്ചിട്ട് നിങ്ങളെ കൊറേ വിളിച്ചു.
അതിപ്പോ മാറ്റി മാറ്റി. ആ ടു പിന്നെ കൊടുന്നേ ഉള്ളൂ. അത് ത്രീ പിന്നെ മതിയോന്ന് ചോദിക്കാൻ വേണ്ടിട്ടേ ഇന്നലെ കുറെ വിളിച്ചിരുന്നു.
ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ പോയിട്ട് വീട്ടിൽ ചെന്ന സമയത്ത് ഇതുപോലെ ചോറിലേക്ക് സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഉള്ളി സമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം കഴിച്ച് വീണ്ടും ഷോപ്പിലേക്ക് തന്നെ പോയി. കാരണം വിഷ്ണു ലീവ് ആയതുകൊണ്ട് നമുക്ക് എന്തായാലും പോയേ പറ്റൂ. അപ്പോൾ നമ്മൾ വീണ്ടും നേരെ ഷോപ്പിൽ ചെന്നു. ആ സമയത്ത് ഇതുപോലെ വിഷ്ണു വർക്കൊക്കെ കഴിഞ്ഞത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് വർക്ക് കൂടി കംപ്ലീറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് നമ്മളവിടെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, കുറച്ച് കാര്യങ്ങളൂടെ ക്ലിയർ ചെയ്യണ്ടായിരുന്നു. അങ്ങനെ വർക്ക് തന്നെ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ വർക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വത്സല ചേച്ചി വന്നിട്ട് ചായ ഞാൻ കുടിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് ജസ്റ്റ് ഹോർലിക്സ് മാത്രം ഇട്ടിട്ട് പഞ്ചസാര ഒന്നും ഉപയോഗിക്കാതെ തന്നു കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ഏകാദശിക്ക് പോകേണ്ടി റെഡി ആയിരുന്നു. അഞ്ചില്ലാന്ന് ആദ്യം തന്നെ പറഞ്ഞതുകൊണ്ട് ഞാനും വിപിൻ ദാസിനെയും കൂട്ടിയിട്ടോ പോയത്. അങ്ങനെ പോകുന്ന വഴിക്ക് സുന്ദരിമണിനെ കണ്ടു കേട്ടോ. സഞ്ജനി അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ച് നമ്മളങ്ങനെ പോയി.
ഉം പക്ഷെ ക്ലിയർ പറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ? ആ എന്താ ഒന്നും കാണില്ല.
കോംപ്രമൈസ് ചെയ്തോ ചേട്ടാ?
എന്ത്?
ഡീലിങ്.
അത് ഫൈറ്റില്ലാതെ
സ്വാമിമാരോട് കള്ളം പറയാൻ പാടില്ല.
ആ മൈൻഡ് ഒന്നും ഇല്ല എന്നൊക്കെ ഏതാ വർത്താനം? ഫുള്ള്.
രാവിലെ വന്നില്ലേ, രാവിലെ കുറച്ച് തിരക്കുണ്ടാവും. അല്ല, ഫാമിലി വന്നില്ല. ഫാമിലി ഫാമിലിനെ കൊണ്ടുപോകാൻ പോകണുള്ളൂ. ഏഴരയൊക്കെ ആയിട്ട് കൊണ്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് തിരക്ക് ഒഴിയട്ടെ കുട്ടികളല്ലേ. അച്ഛനെ തൊപ്പിട്ടുണ്ടോ?
ആ.
അപ്പൊ ഇതാണല്ലോ അല്ലേ കളിക്കണേ?
എന്താ കളിക്കണേ?
അത് കഴിഞ്ഞപ്പോൾ തന്നെ നേരെ നമ്മൾ അഞ്ജുനെയും കുട്ടീനെയും കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടോ. അവളെ സന്തോഷം കാണേണ്ടത് തന്നെയായിരുന്നു കേട്ടോ.
അച്ഛ സ്വത്തുമണി കുഞ്ഞി കുഞ്ഞി സ്വത്തുമണി കുഞ്ഞി കുഞ്ഞി സ്വത്തുമണി കാണില്ല. കുഞ്ഞി കുഞ്ഞി സ്വത്തുമണി കുഞ്ഞി കുഞ്ഞി സ്വത്തുമണി. അച്ഛ സ്വത്തുമണി അവിടെ കുഞ്ഞി സ്വത്തുമണി അച്ഛ കുഞ്ഞി സ്വത്തുമണി.
ദൈവമേ,
അച്ഛ സ്വത്തുമണി എങ്ങനെ ചിരിക്കാ അച്ഛ കുട്ടി? അങ്ങോട്ടൊക്കെ ചിരിച്ചാ
വാ അമ്മ കുട്ടി വന്നാ, വാ അമ്മയുടെ കുട്ടി വന്നായോ, വാ.
ഇല്ലേ? പൊക്കോ
അഞ്ചു ഞാൻ ടാറ്റ പോവാ.
ആ ടാറ്റാ.
പൊക്കോ പൊക്കോ.
അഞ്ജു അഞ്ജലി വേണ്ട, ആരും വേണ്ട, ഇപ്പൊ പോണം.
നമ്മക്ക് പോവാ.
നടന്നു പോ, ടാറ്റ. പോരുത്.
നീ ഇവിടെ നിക്കണ്ടാന്ന്.
എങ്ങട് പോണേ?
ഞങ്ങൾ ടാറ്റ പോവാ. ആ അതിന് പോവാ ഞങ്ങള്. ആ
ഏതോ
തനി സ്വഭാവം. ഇത്ര നാള് നോ- ഇത്ര ദിവസം നോക്കിയിട്ട് ഇപ്പൊ എന്തുണ്ടായി അമ്മ?
എന്താണ് നമ്മുടെ ഒപ്പം പൊക്കോ
പോണപ്പോ ഇപ്പൊ പോണവൾക്ക്
അമ്മമ്മ ചൊത്ത് വന്നായോ?
പുറത്ത് എന്നാ വാ കൊണ്ടാവാ. അഞ്ചോടെ നിന്നോട്ടെ.
വേണ്ടമ്മ.
ആര് വേണം?
അഞ്ചു അച്ഛ സ്വത്ത് മണിക്ക് വാങ്ങട്ടോ. അഞ്ചിൻ്റെ അടുത്ത് വാങ്ങാൻ പറ. അത് പറ, അത് പറഞ്ഞെടുത്താ, അത് പറഞ്ഞെടുത്താ, അത് അത് പറഞ്ഞെടുത്താ സ്വത്തുമണി. ആ അത് ഷെട്ടുമണി ഷെട്ടുമണി അച്ഛ കുഞ്ഞി ഷെട്ടുമണി കുഞ്ഞി കുഞ്ഞി ഷെട്ടുമണി പാപ്പ കുച്ചനെ ഷെട്ടുമണി അച്ഛ കുഞ്ഞി ഷെട്ടുമണി. അതത്ര അഞ്ചോ അഞ്ചോ ഏകാശിക്ക് പോണോ കുഴിമന്തി കഴിക്കാൻ പോണോ? ഒറ്റ ഉത്തരം, അത് മാത്രം ചെയ്യല്ലേ പറ.
രണ്ടും വേണം.
അത് പറ്റില്ല, ഒറ്റ ഉത്തരം. കുഴിമന്തി കഴിച്ചിട്ടെത്തുമ്പോഴേക്ക് ഏകാശി കഴിഞ്ഞിട്ടുണ്ടാവും. ഏതാ വേണ്ട പറ. ഏ എന്ത്? ആ ആയിക്കോട്ടെ.
വീഡിയോ
മസ്ബാൻ കുഴിമന്തി. ടാ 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 ടാ. ഏകാശിക്ക് പുറപ്പെട്ട ആളാട്ടോ. ഏകാശിക്ക് പോണ്ട ആളാ.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട.
സങ്കടാവോ ഉനക്ക്?
ആ ഇത് കഴിക്കട്ടെ.
ആ എൻ്റെ ഒഴിച്ചോ
കണ്ടേ.
ഒഴിച്ചോ. എന്താണത്? പച്ചേ? വേഗം ഒഴിക്ക്.
എല്ലാം വേണം മുപ്പത്തിരക്ക്.
ഏത്? ആ, തരാം തരാം. ചില ചാവിയാലെ കളഞ്ഞ്.
കേൾക്കാൻ മുണ്ടില്ലല്ലോ. എന്റെ വീട്ടിൽ അമ്മമ്മ എടുത്തു,
അമ്മമ്മ ഇപ്പൊ ഇല്ലാത്ത ഇതില്ല, സന്തോഷല്ലേ അവൾക്ക്.
അച്ഛമ്മ എടുത്തു,
അച്ഛമ്മ.
അച്ഛമ്മ ബിന്ദുവിടെ വന്നേക്കെ. അച്ഛമ്മ എടുത്തു, അച്ഛമ്മ, അച്ഛമ്മ, ഇതമ്മമ്മ, ഇതച്ഛ. അത് പറയാ ഓർ തണ്ടാൻ പോയിട്ട് പോ.
ഇതെടുക്കഞ്ചോ. അച്ഛമ്മ എടുത്തിക്ക, അമ്മമ്മ എടുത്തിക്ക, അച്ഛച്ചനെ എടുത്തിക്ക. ആ ആ ആ ആ എടുത്തിക്ക. അച്ഛക്കുട്ടി പോണ്.
അങ്ങോട്ട് വെക്കാം, പിന്നെ എടുക്കാം, അങ്ങോട്ട് വെക്കാം, പിന്നെ എടുക്കാം.
നിങ്ങൾ വിളിച്ചോക്കാം, നിങ്ങളുടെ അടുത്തേക്ക് വരണ്ടോക്കിയപ്പോ ചിലപ്പോ നിങ്ങളുടെ അടുത്തേക്ക് വരും, സന്തോഷം കൊണ്ട് വരും.
ഞാൻ നിൽക്കട്ടെ.
അതാ കസേരയുടെ അടിയിൽ ആരാ? അച്ഛ സ്വത്തുമണിയോ?
ആ.